നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് ഏരിയാസ് ഉണ്ടാകും. നമ്മുടെ കൂടുതൽ കാഴ്ചകൾ ആ ഒരു ഏരിയയിലേക്ക് കേന്ദ്രീകരിക്കുന്ന രീതിയിലുള്ള ഭാഗങ്ങളായിട്ട് വരുന്നത്. ഉദാഹരണത്തിന് ഫ്രണ്ട് എലവേഷനിലാണ് എന്നുണ്ടെങ്കിൽ പില്ലറുകൾ, അതുപോലെ ഷോവാൾ ഏരിയാസ്, അതുപോലെ ഇന്റീരിയർ പാർട്ടിലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ലിവിങ് ഏരിയയിൽ ചില ഭാഗങ്ങൾ, ടി വി യൂണിറ്റ്, അതുപോലെ വാഷ് ബേസ് ഏരിയാസ്, ഇത്തരത്തിലുള്ള ഏരിയകളെല്ലാം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചകളെ ഏറ്റവും കൂടുതൽ ആ ഒരു ഭാഗത്തേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി നമ്മൾ കൂടുതൽ ചൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ടൈലുകളാണ്. ഗ്ലാഡിംഗ് ടൈലുകൾ അല്ലെങ്കിൽ ഗ്ലാഡിംഗ് സ്റ്റോണുകളാണ് ഇത്തരം ഏരിയയെ ഹൈലൈറ്റ് ചെയ്യുവാൻ വേണ്ടി ചൂസ് ചെയ്യാറുള്ളത്. അപ്പോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ- പ- പരിചയപ്പെടുത്തി തരാൻ ഉദ്ദേശിക്കുന്നത് ഹൈ ഡെപ്ത് ഫീൽ ലഭിക്കുന്ന ഗ്ലാഡിംഗ് ടൈലുകളുടെ ഒത്തിരി കളക്ഷൻസ് ആണ്. ഇത്തരത്തിൽ ഒരുപാട് ഡിസൈനുകൾ നമ്മളെ ഏഹ് കൈവശമുള്ളതായിട്ടുണ്ട്. അതിൽ ഒരു പത്തോളം ഡിസൈനുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഫസ്റ്റ്ലി നമ്മൾ കാണിക്കാൻ പോകുന്നത് തീർത്തും ഒരു നാച്ചുറൽ ഫീൽ ലഭിക്കുന്ന, അതായത് മാർബിൾ കഷ്ണങ്ങൾ ഒതുക്കി വെച്ച രീതിയിലുള്ള ചെറിയ ചെറിയ മാർബിളിന്റെ പീസുകൾ ഒതുക്കി വെച്ച രീതിയിൽ ഹൈ ഡെപ്ത് ഫീൽ കൂടി നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഏർ രണ്ടേ ഒന്ന് ഇന്ന് കാണിച്ചു തരുന്ന എല്ലാ ഡിസൈനുകളും രണ്ടേ ഒന്ന്, അതായത് അറുന്നൂറ് മുന്നൂറ് സൈസിൽ വരുന്നതായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ജോയിന്റ് ഒന്നും തീരെ അറിയാത്ത രീതിയിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് വരുന്നതായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്. ഗ്രനിക്ക് ബ്രാൻഡിൽ വരുന്നതായിട്ടുള്ളതാണ്. സെറാമിക് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഈ കാണുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഏരിയകളിലേക്കെല്ലാം വാഷ് ബേസിനാവട്ടെ അല്ലെങ്കിൽ ഫ്രണ്ട് എലവേഷനിൽ എവിടെയും വേണമെങ്കിലും ആകട്ടെ, ജനലിന്റെ ഏരിയാസ്, ഷോവാളുകളെല്ലാം എല്ലാത്തിലും മനോഹരമായിക്കൊണ്ട് തന്നെ ഒരു നാച്ചുറൽ ഫീൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം വരുന്നത്. അതുപോലെ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേരള സ്റ്റോൺ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കേരളത്തെ ഏഹ് സാധാ വെട്ടുകല്ലിന്റെ ആ നാച്ചുറൽ ഫീല് ലഭിക്കുന്ന രീതിയിലുള്ള ഒത്തിരി ഐറ്റംസ്, അത് ബ്ലാക്ക്, ഗ്രേ, റെഡ് പല കളറിൽ കളറുകളിലും അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ജി വി ടിയിൽ വരുന്ന, അതായത് ജി വി ടിയും വെട്രിഫൈഡ് ടൈലും അതുപോലെ സെറാമിക് ടൈലും രണ്ട് കാറ്റഗറിയിലും ഈ പിന്നെ ഗ്ലാഡിംഗ് സ്റ്റോണുകൾ വരാ ഗ്ലാഡിംഗ് ടൈലുകൾ വരാറുണ്ട്. അപ്പൊ അതിൽ ജി വി ടിയിൽ വരുന്ന ബ്ലാക്കിൽ വരുന്നതായിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് നമ്മുടെ പില്ലറുകൾക്ക് കൊടുക്കാൻ പറ്റും. അതായത് ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തുകൊണ്ടൊക്കെയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പക്കാ പെർഫെക്റ്റ് ആയി തന്നെ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ബ്ലാക്ക് സ്റ്റോണിൽ ബ്ലാക്ക് ടൈലിൽ വരുന്നതായിട്ടുള്ളത്. ഇതിന്റെ തന്നെ നേരെ റെഡിൽ വരുന്നതായിട്ടുള്ളതാണ്. ഇത് ആ ഒരു ചെങ്കല്ലിന്റെ ഫീൽ കറക്റ്റ് ആയിട്ട് നമ്മുടെ എലവേഷനിലും പിന്നെ ഇന്റീരിയറിലെല്ലാം ലഭിക്കുന്ന രീതിയിലുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് മലയാള ഫിലിം വെള്ളം എന്നുള്ള ആ ഒരു ഫിലിം, ആ ഒരു ഫിലിമിന്റെ വിജയത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു കേരള സ്റ്റോൺ എന്ന് അറിയപ്പെടുന്ന ഈ ഒരു ഐറ്റം.
cladding ടൈലാണ്. സെറാമിക് ടൈലിലും ജി വി ടിയിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അതുപോലെ അ- അല്പം വ്യത്യസ്തമായിട്ട് ഒരു ഗോൾഡൻ ടച്ചിലേക്ക് ഇത്തിരി കളർഫുൾ ആയിക്കൊണ്ട് ലഭിക്കുന്നതായിട്ടുള്ള ഐറ്റമാണ് ഈ ഒരു ആമസോൺ ഫൈവ് എന്ന് പറയുന്ന ഈ ഒരു, അല്ല, ആമസോൺ ടെൻ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം വരുന്നത്. ഹൈ ഡെപ്ത് ഫീൽഡിൽ ലഭിക്കുന്നതാണ്. തീർത്തും നമുക്ക് മാർബിൾ പീസുകൾ കട്ട് ചെയ്ത് വെച്ചതുപോലെ, അല്ലെങ്കിൽ കടപ്പ സ്റ്റോൺ ഒക്കെ കറക്റ്റ് കടപ്പ സ്റ്റോണിന്റെ ആ ഒരു ഫിനിഷിങ്ങിലാണ് ഇത് വരുന്നത്. കടപ്പ സ്റ്റോൺ കട്ട് ചെയ്ത് വെച്ച് അത് ഷേപ്പ് ചെയ്ത് വെച്ചതുപോലെ നമുക്ക് ഫീൽ കിട്ടുന്നതായിട്ടുള്ളതാണ്. ലോങ് വ്യൂവിലെല്ലാം അതിമനോഹരമായിക്കൊണ്ട് തന്നെ ലഭിക്കുന്ന ഒരു ഐറ്റമാണ്. സെറാമിക്കിൽ വരുന്നതായിട്ടുള്ള മുന്നൂറ് അറുന്നൂറ് സൈസിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അതുപോലെ മറ്റൊരു ഐറ്റം ചെറിയ ചെറിയ കള്ളികളെല്ലാം കൊണ്ട് ഹൈ ഡെപ്ത് ഫീൽ നല്ല രീതിയിൽ ലഭിക്കുന്നതാണ്. ലോങ് വ്യൂവില് അതിമനോഹരമായിക്കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത് ഏർ വരുന്നത്. ഏർ പക്ക നൂറ് ശതമാനം ജി വി ടി ആയിട്ട് വെട്രിഫൈഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു വരുന്നത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് കൂടി നമ്മൾ കൈ അവൈലബിൾ ആയിട്ടുണ്ട് ഇതേ മെറ്റീരിയൽ തന്നെ. അതുപോലെ സെറാമിക്കിൽ വരുന്ന മറ്റൊരു ഐറ്റമാണ്. നമ്മൾ കല്ല് പിന്നെ അടുക്കി വെച്ചതുപോലെ ചെറിയ ചെറിയ കള്ളികളായിട്ട് വരുന്നതായിട്ടുള്ളതാണ് സ- ഇത്. അതുപോലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതി, നമ്മളൊരു മരത്തിന്റെ തടികളിലെല്ലാം കാണുന്ന രീതിയിലുള്ള ഒരു ഐറ്റമാണ് ഇന്റൽ സെവൻ ഇന്റൽ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ഇത് വരുന്നത്. മോർബിക്സ് ബ്രാൻഡിലായിട്ട് വരുന്നതാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഇതെല്ലാം ഏറ്റവും കൂടുതൽ ഞാൻ പിന്നെ ഹൈ ഡെപ്ത് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഷോവാളിലേക്ക്, അതുപോലെ ഫില്ലറുകളല്ലാത്ത പില്ലർ അല്ലാത്ത എല്ലാ ഏരിയയിലേക്ക് ചൂസ് ചെയ്യാൻ പറ്റിയതാണ്. പില്ലറുകളിലേക്ക് നമ്മൾ ഇത്തരത്തിൽ കൂടുതൽ ഹൈ ഡെപ്ത് വരുന്നതായിട്ടുള്ള മെറ്റീരിയൽ ചൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതൽ ആളുകൾ പണ്ടൊക്കെ നമ്മൾ റീപ്പർ വെച്ചിട്ട് കോർണറിൽ റീപ്പർ വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു corner forty five degree cut ചെയ്തുകൊണ്ട് രണ്ടെണ്ണം യോജിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് പില്ലറുകൾക്ക് കൊടുക്കുന്നത്. അത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് ഈ ഹൈ ഡെപ്ത് ആയിട്ട് നിൽക്കുന്ന ഭാഗം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നതായിട്ട് കറക്റ്റ് ആയിട്ട് ജോയിന്റ് വരാത്തതായിട്ടുള്ള ഒരു അവസ്ഥ വരും. നമ്മൾ നേരത്തെ പറഞ്ഞു കേരള സ്റ്റോൺ എന്ന് പറയുന്ന രീതിയിൽ, അതായത് കേരള ടൈല് ചെങ്കല്ലിന്റെ ആ ഒരു മോഡലിലുള്ള ടൈലുകളാണെന്നുണ്ടെങ്കിൽ അതിൽ അത്തരത്തിൽ ആ ഒരു പ്രോബ്ലം വരുന്നില്ല. എന്നാൽ ഇത്തരം കല്ലുകളിൽ ടൈലുകളിൽ നമുക്ക് ആ ഒരു ജോയിന്റിന്റെ ചെറിയൊരു പ്രശ്നം വരുന്നതാണ്. അപ്പോൾ പില്ലറുകൾ ഒഴികെയുള്ള എല്ലാ ഭാഗത്തേക്കും ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്തരത്തിൽ ഹൈ ഡെപ്ത് ആയിട്ട് വരുന്നതെല്ലാം. നല്ല വൃത്തിയാണ്, വേ- പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അട്രാക്ഷൻ കിട്ടുന്നതായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഒപ്പം നമുക്ക് ഇതിന്റെ മൈന്റനൻസ് വളരെ കുറവാണ് എന്നുള്ളതാണ്. അതായത് നാച്ചുറൽ സ്റ്റോണുകളാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഏരിയയിലേക്ക് ചൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓരോ വർഷം കൂടുമ്പോഴും അത് പിന്നെ ഇനാമലടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പെയിന്റ് ചെയ്തുകൊണ്ട് സംരക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ ടൈലിൽ അങ്ങ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നവും വരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ജസ്റ്റ് ഇയർലി എല്ലാം അതൊന്ന് വാഷ് ക്ലീനിങ് മാത്രം ചെയ്ത് കൊടുത്താൽ തന്നെ അതിന്റെ ആ ഒരു കളറും അതിന്റെ ആ ഒരു ക്ലിയറും എല്ലാം കറക്റ്റ് ആ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് ഈ സെറാമിക് ടൈലുകൾ, സെറാമിക് ആയാലും വിട്രിഫൈഡ് ആയാലും ആ ടൈലുകളുടെ പ്രത്യേകത നാച്ചുറൽ ടൈ സ്റ്റോണിൽ നിന്നും ഇത് ടൈലിനെ വിഭിന്നമാക്കുന്നതും അത് തന്നെയാണ്. അതുപോലെ മറ്റേ ഐറ്റം നമ്മൾ ഫസ്റ്റിൽ തന്നെ കാണിച്ചിരുന്നു, കൊളറാഡോ ഡസ്റ്റ് ഗ്രേ ഡസ്റ്റ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ആ ഒരു നാച്ചുറൽ മാർബിളിന്റെ ചെറിയ പീസ് വെച്ച് വെക്കുന്ന രീതിയിൽ അതിന്റെ ചെറിയൊരു കളർ ചേഞ്ചിലായിട്ട് വരുന്ന ഐറ്റമാണ് ഇത്. ഇതും വരുന്നത് നമുക്ക് സെറാമിക്കിൽ തന്നെയാണ്. അതിമനോഹരമായിട്ട് തന്നെ ലോങ് വ്യൂവിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ജനലിന്റെ ഭാഗങ്ങളെല്ലാം ജനലിന്റെ താഴ് ഭാഗത്തൊക്കെ ഇപ്പൊ എലവേഷനിൽ കൂടുതലായിട്ടുള്ള ഒരു ലുക്ക് കൊടുക്കാറുണ്ട്. അതിലേക്കെല്ലാം ഭയങ്കരമായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. അതുപോലെ ഒരു ബ്ലാക്ക് ഗ്രേ മിക്സിങ്ങിലേക്കായിട്ട് വരുന്ന രീതിയിലുള്ളതാണ്. ബ്ലാക്കും ഗ്രേയും മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ടോൺ ആണ് ഇത് വരുന്നത്. ഇതും അതുപോലെ ഇത് എല്ലാം ആ രീതിയിൽ വരുന്നതാണ്. നമുക്ക് ഒരു സെറാമിക് ആയിട്ട് വരുന്ന ജി വി ടി അല്ല, സെറാമിക്കിൽ വരുന്നതായിട്ടുള്ള ഐറ്റമാണ് ഇത് രണ്ടും വരുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ബ്ലാക്ക് ടച്ചിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കാലത്തും നമുക്കതൊരു ബോറായിട്ടോ അല്ലെങ്കിൽ ഔട്ടാകുന്ന രീതിയിൽ, അതായത് ട്രെൻഡ് ഔട്ടായി എന്നുള്ള ആ ഒരു പ്രശ്നം ഒരിക്കലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഇല്ല എന്നുള്ളതാണ്. ഏത് സമയത്തായാലും നമുക്കൊരിക്കലും മടുപ്പ് തോന്നാത്തപ്പോൾ മറ്റു കൂടുതൽ കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റംസിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ അത് കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായും സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കതൊരു മടുപ്പ് ഉണ്ടാക്കിയെടുക്കും. എന്നാൽ ഇത്തരത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അല്ലെങ്കിൽ ബ്ലാക്ക് ഗ്രേ കോമ്പിനേഷനിൽ വരുന്ന ഐറ്റംസ് ഒന്നും അത്തരത്തിലുള്ള മടുപ്പ് വരികയോ അല്ലെങ്കിൽ അത് ഡിസൈൻ ഔട്ടായി പോവുകയോ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇതിലൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇത്. ജി വി ടിയിൽ വരുന്ന വെട്രിഫൈഡ് ടൈലിൽ വരുന്നതാണ്. ഒരു ഷട്ടർ ടൈപ്പ് ആയിക്കൊണ്ട് വരുന്നതാണ്. നമുക്ക് പില്ലറിലേക്കും ഒരു പരിധി വരെ ചൂസ് ചെയ്യാൻ പറ്റിയതാണ്. കാരണം ഫോർട്ടി ഫൈവ് ചെയ്താലും ഒരു പരിധി വരെ ഇതിന്റെ കോണ് ഒത്തു കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം കിട്ടില്ല. ഏറ്റവും കൂടുതൽ ഷോവാളിലേക്കും ഹൈലൈറ്ററും മറ്റുള്ള ഏരിയകളിലേക്കുമാണ് ഇതിന്റെ ഭംഗി കിട്ടുക. ഷട്ടർ ടൈപ്പ് ആയിക്കൊണ്ട് വളരെ ട്രെൻഡിങ് ആയിട്ട് നല്ല മൂവ്മെന്റ് ഉള്ളതായിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അറുന്നൂറ് മുന്നൂറ് സൈസിൽ തന്നെയാണ് വരുന്നത്. നൂറ് ശതമാനം വിട്രിഫൈഡ് ടൈലായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ സെറാമിക്കിൽ വരുന്ന മറ്റൊരു സ്പെഷ്യൽ ആയിട്ട് വരുന്ന കുറച്ച് ഗോൾഡൻ തീമിലേക്ക് വരുന്നതാണ്. നമുക്ക് പിന്നെ അത്യാവശ്യം ഒന്നുകൂടി കളർഫുൾ ആയിക്കൊണ്ടാണ് വീട് വേണ്ടത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷോവാൾ ഇത്തരം ഏരിയകളെല്ലാം വേണ്ടത് അത്യാവശ്യം ഒരു കളർഫുൾ ആയിട്ടാണ് എന്നുണ്ടെങ്കിൽ വളരെ ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഐറ്റം. ആമസോൺ ഫൈവ് എന്ന് പറയുന്ന ഗ്രേനിക് ബ്രാൻഡിൽ വരുന്നതാണ്. രണ്ടേ ഒന്ന് സൈസിൽ തന്നെയാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു സെറാമിക്കിലാണ്. ജി വി ടിയിലല്ല, വെട്രിഫൈഡ് അല്ല വരുന്നത്, സെറാമിക്കിൽ വരുന്നതായിട്ടുള്ളതാണ്. പിന്നെ അത്യാവശ്യം ഈ ഒരു ഗോൾഡ് നമ്മുടെ എത്ര ലോങ്ങിൽ നിന്ന് നോക്കുന്ന സമയത്തും ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഗ്രേയും നമുക്ക് പ്രത്യേകം എടുത്തു കാണിക്കുമെന്നതും, അതുപോലെ വീടിന്റെ നമ്മൾ ഏത് പാർട്ടാണോ അത്യാവശ്യം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത് ആ ഒരു ഏരിയ പ്രത്യേകം എടുത്തു കാണിക്കുമെന്നുള്ളതും ഈ ഒരു ഐറ്റംസിന്റെ പ്രത്യേകതയായിട്ട് വരുന്നതാണ്. ഈ ഒരു ഗോൾഡ് തീം വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം പ്രത്യേകം എടുത്ത് കാണിക്കുമെന്നുള്ളതാണ്. അതുപോലെ നമ്മൾ നേരത്തെ ഒരു സ്ക്വയർ ടൈപ്പിൽ വരുന്ന ചെറിയ ചെറിയ കല്ലുകൾ പെറുക്കി വെച്ചതുപോലെ വളരെ ഭംഗിയായിട്ട് കൊണ്ട് മനോഹരമായി കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് അത്യാവശ്യം ഒരു പിന്നെ റെഡ് ടച്ച് വരുന്ന ഒരു മെറൂൺ ടച്ച് വരുന്നതായിട്ടുള്ള ഒരു കളർ തീമിൽ വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ചു തരുന്നത് തന്നിരുന്നു. അതിന്റെ മറ്റൊരു ഡിസൈനാണ് ഇത് വരുന്നത്. ഇത് വരുന്നതും ജി വി ടിയിൽ വെട്രിഫൈഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല ഹൈ ഡെപ്തിൽ വരുന്നതാണ്. ലോങ് വ്യൂവിൽ നല്ല ഭംഗി കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതുപോലെ ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് ടച്ചിൽ വരുന്ന മനോഹരമായിട്ടുള്ള മറ്റൊരു ഐറ്റമാണ് ഇത് വരുന്നത്. ഇതും നമുക്ക് ഏത് പില്ലറിലേക്കെല്ലാം കൊടുക്കാം. ഫോർട്ടി ഫൈവ് കട്ട് ചെയ്താലും ഒരു നയൻറ്റി പെർസെന്റേജും ഓക്കെ ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇത് വരുന്നത്. സെറാമിക്കിൽ വരുന്ന മറ്റൊരു ഐറ്റമാണിത്. പിന്നെ അതിമനോഹരമായിക്കൊണ്ട് തന്നെ നമുക്ക് ലോങ് വ്യൂവിലെല്ലാം കിട്ടും. ഞാൻ പിന്നെ രണ്ട് മൂന്ന് സൈറ്റിൽ ഇത് ചെയ്തതായിട്ടുള്ളത് തന്നെ കണ്ടിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ഗ്യാരണ്ടി ആയിട്ട് ചെയ്യാൻ പറയാൻ പറ്റിയതാണ്. വീട് അത്യാവശ്യം വൈറ്റ് ആൻഡ് കോമ്പിനേഷൻ, പെയിന്റിംഗ് എല്ലാം വൈറ്റിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ, അതുപോലെ ഇന്നത്തെ ട്രെൻഡായി നിൽക്കുന്നതാണ് നമ്മുടെ ജനല്, വാതില്, ഇത് ഈ പോർഷൻ എല്ലാം കംപ്ലീറ്റ് വൈറ്റിലേക്ക് വരുന്നത്. അത്തരത്തിൽ വരുന്ന ഒരു വീടാണ് എന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിക്കൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചകളെ എല്ലാം ഒരു കേന്ദ്രീകരിക്കുന്ന രീതിയിൽ ആ ഒരു പോർഷൻ മാത്രം നമ്മൾ പ്രത്യേകം എടുത്തു കാണിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ എടുത്ത് കാണിക്കൊണ്ടുള്ള മറ്റൊരു പ്രത്യേകത, വീടിന്റെ മറ്റു ഭാഗത്ത് എന്തെങ്കിലും ഒരു വൃത്തികേടായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് സങ്കല്പിക്കുക, ആ ഒരു കാഴ്ചകളെ അപ്പാടെ മായ്ച്ചു കളയും എന്നുള്ളതാണ്. കാരണം നമ്മുടെ കാഴ്ച നേരെ പോകുന്നത് ഈ ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഏരിയയിലേക്ക് മാത്രമായിരിക്കും. അതുപോലെ ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള രണ്ട് ഡിസൈൻ കൂടി ഉണ്ട്. അതിൽ വരുന്നതാണ് ഒന്ന് ഈ ഒരു ഐറ്റം വരുന്നത്. ഇത് ജി വി ടിയിൽ തന്നെ വരുന്നതാണ്. കറക്റ്റ് നമ്മൾ കരിങ്കല്ലിന്റെ, നാട്ടിലെ പാറക്കല്ല് കരിങ്കല്ലിന്റെ കെട്ട് കെട്ടി കഴിഞ്ഞാൽ അത് എത്തരത്തിലുണ്ടാവുമോ ആ രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത് വരുന്നത്. ഇന്ന് നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ സിറ്റൗട്ട് ഏരിയകളിലെല്ലാം സിറ്റൗട്ടിന്റെ ഷോവാളുകളാവട്ടെ അല്ലെങ്കിൽ കംപ്ലീറ്റ് വാളുകളാവട്ടെ അതെല്ലാം ഇപ്പോ കരിങ്കല്ല് കെട്ടിക്കൊണ്ടുള്ള രീതിയിലേക്കുള്ള ഒരു എലവേഷൻ കൂടുതലായിട്ട് വരുന്നുണ്ട്, ആ ഒരു നാച്ചുറൽ ഫീൽ കിട്ടുന്ന രീതിയിൽ. അപ്പോൾ അതിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് ചെലവ് കുറഞ്ഞ രീതിയിൽ, ഇപ്പൊ കരിങ്കല്ലിന്റെ കെട്ടെല്ലാം ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ്, അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ട് വരുന്നതാണ്. അപ്പൊ നമുക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത് വരുന്നത്. ഇതിന്റെ തന്നെ നമ്മളെ ഒരു നാച്ചുറൽ ലുക്ക് ലഭിക്കുന്ന രീതിയിലുള്ള മറ്റൊരു ഐറ്റം കൂടി വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ വരുന്നത്, അതായത് സാധാ ചെങ്കല്ലിന്റെ ആ ഒരു ഡിസൈനിൽ വരുന്ന പഴയ രീതിയിലുള്ള കെട്ട്, പിന്നെ ചുമരുകളും മതിലുകളെല്ലാം കെട്ടുന്ന രീതിയിലുള്ള ഒരു ഐറ്റമാണ്. ഈ രണ്ട് ഡിസൈൻ ഇപ്പോൾ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. ഞാൻ ഇത് ഡിസ്പ്ലേയിൽ വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അത് ജി വി ടിയിൽ വരുന്ന രണ്ടും ജി വി ടിയിൽ വരുന്നതാവുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ബാഗിലൊക്കെ നോക്കിയാൽ അറിയാം, വെള്ളം കുടിക്കാത്ത ഒരു ഐറ്റമാണ്. കൂടുതലായിട്ട് പിന്നെ എക്സ്റ്റീരിയറിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ജി വി ടി തന്നെയാണ്. കാരണം കൂടുതലും മഴയും കാര്യങ്ങളും വെയിലും എല്ലാം അടിക്കുന്ന ഒരു ഏരിയ ആയിക്കൊണ്ട് തന്നെ അത് ജി വി ടി ആയി കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്ന ഒരു പ്രശ്നം വരില്ല ഭാവിയിലും. പിന്നെ അതിന്റെ സേഫ്റ്റിയും ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം സെറാമിക്കിനെ അപേക്ഷിച്ച് പതിന്മടങ്ങ് തന്നെ വരുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല. ഇത്തരത്തിൽ ഇനിയും നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത കാണിക്കാത്തതായിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും നിങ്ങൾക്ക് വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് മെറ്റീരിയൽ ആവശ്യമായിട്ടുണ്ട്, അപ്പോൾ അത്തരക്കാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീടിന്റെ ഫൈനൽ സ്റ്റേജ് ഫ്ലോറിംഗ് ഘട്ടം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള cladding ടൈലുകൾ ഇതിനെക്കുറിച്ചെല്ലാം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് മാക്സിമം അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരുന്നതാണ് നമ്മൾ കഴിയുന്നത് പോലെ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്ലോറിങ്ങിന് ടൈലുകളോ ഗ്രാനൈറ്റോ മാർബിൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് malappuram ജില്ലയിലാണ്. malappuram ജില്ലയിൽ കൊണ്ടോട്ടി അരീക്കോട് റോഡിൽ കീശേരിക്കടുത്ത് mundamparmp എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അത്യാവശ്യം ഏകദേശം ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഉള്ള അത്യാവശ്യം വലിയൊരു ഷോപ്പ് തന്നെയാണ്. ആറ് നാല്, അതുപോലെ അഞ്ച് മൂന്ന്, one sixty eighty, four by two, eight by four എല്ലാ സൈസിലുള്ള ടൈലുകളുടെയും വിപുലമായ ഒരു കളക്ഷൻ തന്നെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മനോഹരമായിട്ടുള്ള ഒരു വീഡിയോയിലൂടെ കടന്നു വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.